ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നും ചന്ദനമരം മുറിച്ചു കടത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഒരാൾ പിടിയിലായി. സംഭവത്തിൽ ഉൾപ്പെട്ട ഒരാൾ രക്ഷപ്പെട്ടു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പ്രതി പ്രതികൾ അമരാവതി ഡാമിൽ ചാടിയിരുന്നു. ഡാമിൽ നിന്നുമാണ് ഒരാളെ പിടികൂടിയത്. മറ്റൊരാൾ ഡാം നീന്തി രക്ഷപ്പെട്ടു.
ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നും ചന്ദനമരം മുറിച്ചു കടത്താൻ ശ്രമിക്കുന്നതിനിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽപ്പെട്ട പ്രതികൾ അമരാവതി ഡാമിൽ ചാടുകയായിരുന്നു. ഡാമിൽ ചാടിയ ഒരാൾ വനംവകുപ്പിന്റെ പിടിയിലായി. സേലം കരുമന്തരി സ്വദേശി ആറുമുഖമാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം കരിമുട്ടിയിൽ നിന്നും ചന്ദനമരം മുറിച്ചിരുന്നു. മരം താഴെ വീണ് കിടക്കുന്ന വിവരം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിഞ്ഞു. തുടർന്ന് പ്രതികളെ പിടികൂടാനുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഇതിനിടയിൽ വെട്ടിയ ചന്ദനമരം മുറിച്ചു കടത്താനുള്ള നീക്കവുമായി രണ്ടാം ദിവസം പ്രതികൾ എത്തിയതായാണ് വിവരം. ഇവർ പ്രദേശത്ത് നിരീക്ഷണം നടത്തിയിരുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽപ്പെട്ടു. ഇവരുടെ പക്കൽ നിന്നും വാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ പിടികൂടി. ഇതിനിടയിൽ പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതികൾ തമിഴ്നാട് അതിർത്തി കടന്ന് അമരാവതി ഡാമിന്റെ പാലത്തിൽ നിന്നും ഡാമിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമം നടത്തി. തുടർന്ന് തമിഴ്നാട് വനംവകുപ്പിന്റെ കൂടി സഹായത്തോടെ പ്രതികൾക്കായി തിരച്ചിൽ ആരംഭിച്ചു. ഉദുമൽപേട്ടയിൽ നിന്നും അഗ്നിരക്ഷാ സേനയും എത്തി. തിരച്ചിലിനൊടുവിൽ ഒരാളെ ഡാമിൽ നിന്നും പിടികൂടി. ഒപ്പമുണ്ടായിരുന്നയാൾ നീന്തി രക്ഷപ്പെട്ടു. പിടികൂടിയ പ്രതിയെ കരിമുട്ടി സ്റ്റേഷനിൽ എത്തിച്ചു. പിന്നീട് പ്രതിയെ ദേവികുളം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Chinnar assistant wild life warden G Ajikumar, S F O A V Vinod, B F ഒമാരായ മനോജ് G, Vishnu K S, വാച്ചർമാരായ ചിന്നപ്പൻ, അശോകൻ, രാമസ്വാമി എന്നിവരടങ്ങുന്ന സംഘവും തമിഴ്നാട്ടിലെ അഗ്നിരക്ഷാ സേനാ ഉദ്യോഗസ്ഥരും തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. രക്ഷപ്പെട്ട പ്രതിക്കായി അന്വേഷണം നടക്കുന്നുണ്ട്. News bureau, Adimali.